രാവണന്റെ സഹോദരനും ശ്രീരാമ ഭക്തനുമായ വിഭീഷണൻ രാമന് സീതയെ തിരിച്ചു നൽകാൻ ഉപദേശിച്ചു. വിഭീഷണനെ രാവണൻ കൊല്ലാനൊരുങ്ങി. പ്രാണരക്ഷാർത്ഥം വിഭീഷണൻ ശ്രീരാമസവിധത്തിൽ അഭയം പ്രാപിച്ചു. സമുദ്രതരണത്തിനായി ശ്രീരാമൻ വരുണനെ പ്രാർത്ഥിച്ചു. 3 ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷവും വരുണൻ പ്രസാദിക്കുന്നില്ലെന്ന് കണ്ട ശ്രീരാമൻ ക്രുദ്ധനായി. അമ്പും വില്ലുമെടുത്ത് സാഗരം എന്ന പേര് തന്നെ ഇല്ലാതാക്കി കളയുമെന്ന് പ്രഖ്യാപിച്ചു. ഇതോടെ വരുണൻ ശ്രീരാമപാദങ്ങളിലെത്തി നമസ്കരിച്ചു. വാനരപ്രമുഖരിൽ ഒരാളായ നളൻ വിശ്വകർമാവിന്റെ പുത്രനായതിനാൽ സമുദ്രത്തിലിടുന്ന കല്ലുകളൊക്കെ പൊങ്ങിക്കിടക്കുമെന്നും അദ്ദേഹത്തിനെ കൊണ്ട് സേതുബന്ധനം നടത്തണമെന്നും നിർദ്ദേശിച്ചു. വാനരന്മാരെല്ലാവരും കൊണ്ടുവന്നെത്തിച്ച കുന്നും മലയും കല്ലും അടങ്ങിയ സാമഗ്രികളെ കൊണ്ട് സേതുബന്ധനം പൂർത്തിയായി. ശ്രീരാമചന്ദ്രൻ രാമേശ്വരത്ത് ശ്രീ പരമേശ്വരനെ പ്രതിഷ്ഠിച്ചു. സമുദ്രം തരണം ചെയ്ത ശ്രീരാമാദികൾ ലങ്കയിലെത്തി. ഹനുമാന്റെ തോളിലിരുന്ന് ശ്രീരാമൻ ലങ്കാപുരി നോക്കിക്കണ്ടു. ശുകനെ രാവണന്റെ അടുത്തേക്ക് തിരിച്ചയച്ചു. വാനരപ്പടയുടെ ശക്തിയെക്കുറിച്ചും ശ്രീരാമനും സീതയും ലോകമാതാവും പിതാവുമാണെന്ന സത്യം മനസ്സിലാക്കി അവരോടുള്ള വൈരാഗ്യം ഉപേക്ഷിക്കണമെന്നും ശുകൻ രാവണനെ ഉപദേശിച്ചു. രാവണൻ ശുകനെയും ദേഷ്യത്തോടെ പറഞ്ഞയച്ചു. ശുകന് ഒരു പൂർവ്വവൃത്താന്തമുണ്ട്.